ക്രൈസ്തവ മിഷണറിമാർ ഇവിടേക്ക് വന്നിട്ടുള്ളത്. ചിലർ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു? ക്രൈസ്തവരായിട്ടുള്ള നിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തു? ഈ ഭാരതത്തെ വിൽക്കുവാൻ കട്ടുമുടിക്കുവാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഇവിടേക്ക് വന്നത്? ചിലർ അറിയാതെ ചോദിക്കാറുണ്ട്. ഈ ക്രിസ്തുവിന്റെ സ്നേഹവുമായിട്ടാണ് ക്രിസ്ത്യൻ മിഷണറിമാർ ഇവിടേക്ക് വന്നത്. ഇവിടെ അടിമക്കച്ചവടം അവസാനിപ്പിച്ചത് ആരാണ്? സതി നിർത്തലാക്കാൻ ആദ്യം പോരാട്ടം തുടങ്ങിയത് ആരാണ്? അച്ചടി, മലയാളത്തിന്റെ അച്ചടി തുടങ്ങിയത് ആരാണ്? എന്ന് കാണുന്ന ഉരുണ്ട അക്ഷരങ്ങൾ, മലയാളത്തിന്റെ ഉരുണ്ട അക്ഷരങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തിയത് ആരാണ്? ബെഞ്ചമിൻ ബെയ്ലി എന്ന സായിപ്പിനെ അറിയാമോ? സ്ത്രീകൾക്ക് പഠിക്കുവാനായിട്ട് ആദ്യം പള്ളിക്കൂടം ഉണ്ടാക്കിയത് ആരാണ്? ഉയർന്നവനെന്നും ജാ- താഴ്ന്നവനെന്ന വ്യത്യാസമില്ലാതെ ഒരുമിച്ചിരുത്തി പഠിപ്പിച്ചതാരാണ്? ക്രിസ്ത്യൻ മിഷണറിമാരാണ്. ബെഞ്ചമിൻ ബെയ്ലി എന്നും ഹെർമൻ ഗുണ്ടട്ട് എന്നോ ചാൾസ് മീഡ് എന്നും കേണൽ മൺറോ എന്നൊക്കെ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകാം. അടിമക്കച്ചവടം നിർത്തലാക്കാൻ പ്രയത്നിച്ച ക്രിസ്ത്യൻ മിഷണറിമാർ. മേൽമുണ്ട് സമരമെന്നും ചാമാർലകളെ എന്നൊക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്ന മാറുമറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടി നെയ്യാറ്റിൻകരയിൽ സ്ത്രീകൾ പ്രക്ഷോഭം ആരംഭിച്ചത് ആരുടെ പിന്തുണയോടുകൂടിയാണ്? അത് ക്രിസ്ത്യൻ മിഷണറിമാരുടെ പിന്തുണയോടുകൂടിയായിരുന്നു.